നമസ്കാരം. പെട്രോൾ പമ്പുകളിൽ നിന്ന് കൃത്യം 4200 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് മുങ്ങും. ഒടുവിൽ ആ വെള്ളക്കാർ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. അതോടിച്ചിരുന്ന ആളിനെ. മൾട്ടിനാഷണൽ കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുന്ന പൂവരണി പൈതക മാറാട്ടുകുളം വീട്ടിൽ ജോയൽ ജോസ് ജോർജാണ് പോലീസിന്റെ പിടിയിലായത്. പെട്രോൾ നിറച്ച ശേഷം ജീവനക്കാരോട് പണം ഓൺലൈനായി അടച്ചിട്ടുണ്ടെന്ന് പറയും. ഇത് ജീവനക്കാർ പരിശോധിക്കുന്ന സമയം ഇയാൾ കടന്നുകളയും. ഉയർന്ന ശമ്പളത്തിൽ ജോലി നോക്കുന്ന ഇയാളുടെ കുടുംബം ഏറെ സാമ്പത്തികമായിട്ട് ഉയർന്നതാണ്. ഒരു സഹോദരി ഹോളണ്ടിലാണ്. പണം നൽകാതെ പെട്രോൾ അടിച്ചു മുങ്ങുന്നതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു പ്രതി. 4000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ അത്രയും രൂപയ്ക്കുള്ള ഇന്ധനം ലഭിക്കില്ലെന്നും 4200 രൂപയ്ക്കാണെങ്കിൽ മുഴുവൻ തുകയ്ക്കുള്ള ഇന്ധനം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ തുകയ്ക്ക് പെട്രോൾ അടിച്ചത്. പണം നൽകാതെ പോകുമ്പോൾ CCTVയിൽ ഇതിന്റെ നമ്പർ തെളിയുമോ എന്ന ഭയത്തിൽ വ്യാജ നമ്പറും ഉപയോഗിച്ചു. ജൂലൈ 13-നാണ് ഒരു പെട്രോൾ പമ്പിൽ ഇങ്ങനെ പണം നൽകാതെ മുങ്ങിയത്. പിന്നീട് അത് തുടർക്കഥയായി മാറി. പിന്നീട് പലരും പരാതിയുമായി രംഗത്ത് വന്നു. ഒടുവിൽ പോലീസ് പിടികൂടി.